നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. gujarat ഇൽ സ്വകാര്യ പരിശീലന അക്കാദമിയിലെ വിമാനം തകർന്ന് പൈലറ്റ് മരിച്ചു എന്നുള്ള അതിദാരുണമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ പരിശീലന സമയത്ത് ചെറു വിമാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പരിശീലന വിമാനമടക്കം തകർന്ന് വീണ് ആളുകൾ മരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ഇത്തരത്തിൽ പരിശീലനത്തിനിടെ അപകടം സംഭവിക്കുന്ന വാർത്തകളും നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ അമ്രേലി, gujarat ഇലെ അമ്രേലിയിലാണ് ഒരു പൈലറ്റ് മരിച്ചിരിക്കുന്നത്. അമ്രേലി ജില്ലയിലെ ശാസ്ത്രി നഗർ ഏരിയയിലാണ് ഈ ഒരു വിമാന അപകടമുണ്ടായത്. സ്വകാര്യ വ്യോമയാന അക്കാദമിയുടെ വിമാനമാണ് തകർന്നത്. പരിശീലനത്തിനിടെ ഇന്നലെ ഉച്ചയ്ക്ക് 12:52 കൂടിയിട്ടാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. വിമാനം തകർന്നതിന് പിന്നാലെ വിമാനം തകർന്നു വീണ പ്രദേശത്ത് തീ പിടിച്ചു. അമ്രേലിയിലെ വിഷൻ ഫ്ലൈയിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനി പൈലറ്റായിരുന്ന അനികേത് മഹാജനാണ് മരിച്ചത്. ജനവാസ കേന്ദ്രത്തിലാണ് അപകടം സംഭവിച്ചതെങ്കിലും പ്രദേശവാസികളുടെ ഇടപെടലിൽ വലിയ അപകടം ഒഴിവായി. അപകടം കാരണം വ്യക്തമല്ല. ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചതായി അമ്രേലി ഡെപ്യൂട്ടി SP Chirag Desai അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 1-നും മെഹ്സാനിലെ ഉച്ചർപ്പി ഗ്രാമത്തിലുണ്ടായ വിമാന അപകടത്തിൽ വനിതാ പൈലറ്റിന് പരിക്കേറ്റിരുന്നു. ഉച്ചർപ്പിയിൽ നദിക്ക് സമീപത്തായാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ പൈലറ്റ് അന്ന് മുതൽ ചികിത്സയിലാണ്. ഇവിടെയും ഏറ്റവും കൂടുതൽ ജനവാസ കേന്ദ്ര മേഖലയിലാണ് ഈ പരിശീലനത്തിനിടെ വിമാനം തകർന്നു വീണത്. മറ്റാരും തന്നെ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും കൂടുതലായിട്ട് പുറത്തു വരുന്നത്. ഒരു പൈലറ്റിന് മാത്രമാണ് അപകടം സംഭവിച്ചത്. പ്രദേശവാസികൾ തന്നെ വളരെ വേഗത്തിൽ അവിടെ നിന്ന് മാറാൻ സാധിച്ചതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവാക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും എന്താണ് ഇതിന് പിന്നിൽ അപകടത്തിനുള്ള കാരണം എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. ഇപ്പോൾ കമ്പനി അടക്കം, സ്വകാര്യ വിമാന കമ്പനി അടക്കം എന്താണ് കാരണം എന്നുള്ളതിൽ ഒരു വ്യക്തമായ ഉത്തരം തന്നിട്ടില്ല.